അമേരിക്കയുടെ പിന്മുറ്റം എന്ന് ചരിത്രപരമായി അറിയപ്പെടുന്ന ലാറ്റിൻ അമേരിക്കയിൽ ചൈന സ്ഥാപനപരമായ സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് യു എസ് താൽപര്യങ്ങൾക്ക് മേൽ വിള്ളൽ വീഴ്ത്തുകയാണ്. സെപ്റ്റംബർ അവസാനത്തോടെ ബൊളീവിയ, കൊളംബിയ, ഇക്വഡോർ, പെറു എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പ്രധാന പ്രാദേശിക കൂട്ടായ്മയായ ആൻഡിയൻ കമ്മ്യൂണിറ്റി ചൈനയെ ഒരു നിരീക്ഷക രാജ്യമായി അംഗീകരിച്ച നടപടി ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയത്തിലും സാമ്പത്തിക മേഖലയിലും ചൈനയുടെ സ്ഥാനം എത്രത്തോളം ശക്തമായി എന്ന് അടിവരയിടുന്നു. ഈ അംഗീകാരം കേവലം ഒരു നയതന്ത്രപരമായ ചടങ്ങ് എന്നതിലുപരി സ്വയംഭരണം, വികസനം, ആഗോള പ്രാധാന്യം എന്നിവയ്ക്കായുള്ള ലാറ്റിൻ അമേരിക്കയുടെ അന്വേഷണത്തിൽ ചൈന ഒരു ഒഴിച്ചുകൂടാനാകാത്ത പങ്കാളിയായി മാറുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. കഴിഞ്ഞ ദശാബ്ദത്തിനുള്ളിൽ ചൈന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഈ പ്രാദേശിക കൂട്ടായ്മകളെ തങ്ങളുടെ നയതന്ത്ര പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റി. ആൻഡിയൻ കമ്മ്യൂണിറ്റി ഉൾപ്പെടെ ഒൻപത് ലാറ്റിൻ അമേരിക്കൻ സംഘടനകളിൽ ചൈനയ്ക്ക് ഇപ്പോൾ അംഗത്വമോ നിരീക്ഷക പദവിയോ ഉണ്ട്. ഇത് അജണ്ടകളും വ്യാപാര മാനദണ്ഡങ്ങളും വികസന മുൻഗണനകളും അകത്തുനിന്ന് രൂപപ്പെടുത്തുന്നതിൽ ചൈനയ്ക്ക് വ്യക്തമായ ശബ്ദം നൽകുന്നു. ഈ സ്ഥാപനപരമായ സ്വാധീനം ചൈനയുടെ ദീർഘകാല തന്ത്രപരമായ ലക്ഷ്യങ്ങളുടെ വിജയത്തിന് നിർണായകമാണ്. Community of Latin American and Caribbean States ഫോറമാണ് ഈ സഹകരണത്തിന്റെ കേന്ദ്രബിന്ദു. പാശ്ചാത്യ ശക്തികൾക്ക് ഒരു ബദലായി സഹകരണത്തിലും ഇടപെടലില്ലാത്ത സമീപനത്തിലും ഊന്നിയ ഒരു പങ്കാളിയായി സ്വയം ഉയർത്തിക്കാട്ടാൻ ചൈന ശ്രമിക്കുന്നു. ലാറ്റിൻ അമേരിക്കയെ വെറും അസംസ്കൃത വസ്തുക്കളുടെ ഉറവിടമായോ കയറ്റുമതി ലക്ഷ്യസ്ഥാനമായോ മാത്രം കാണാതെ ദക്ഷിണ പങ്കാളിത്തത്തിന്റെ ഒരു പുതിയ മാതൃക പരീക്ഷിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പരീക്ഷണശാലയായിട്ടാണ് ചൈന ഈ മേഖലയെ സമീപിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ചൈനയിലേക്ക് ആകർഷിക്കപ്പെടുന്നത് കേവലം കമ്പോളങ്ങളോ ധാതു സമ്പത്തോ കണ്ടിട്ടല്ല. യൂറോപ്പുമായുള്ള ചരിത്രപരമായ ബന്ധങ്ങൾ, അമേരിക്കയോടുള്ള അമിതമായ ആശ്രിതത്വം, തന്ത്രപരമായ സ്വയംഭരണത്തിനായുള്ള വർദ്ധിച്ചു വരുന്ന ആഗ്രഹം എന്നിവയാൽ ഈ മേഖല വേർതിരിക്കപ്പെടുന്നു. അമേരിക്കയുടെ മൺറോ ഡോക്ട്രിൻ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചൈന പോലുള്ള എതിരാളികളെ തങ്ങളുടെ സ്വാധീന മേഖലയിൽ നിന്ന് തടയാനുള്ള യു എസ് ഭരണകൂടത്തിന്റെ ആശങ്കയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ യു എസ് സുരക്ഷാ താൽപര്യങ്ങളുമായി യോജിക്കാൻ ലാറ്റിൻ അമേരിക്കൻ സർക്കാരുകൾക്ക് മേലുള്ള സമ്മർദ്ദം വർദ്ധിക്കുന്തോറും അവർ ചൈന പോലുള്ള ബദലുകളിലേക്ക് കൂടുതൽ അടുക്കുന്നു. ഈ പോരാട്ടം വ്യാപാരത്തിലും നിക്ഷേപത്തിലും വ്യക്തമായി കാണാം. യൂറോപ്യൻ യൂണിയൻ, മെർക്കോസൂർ ഉടമ്പടി പോലുള്ള വിവിധ സാമ്പത്തിക സംരംഭങ്ങൾ ഈ മേഖലയെ ഒരു മത്സരക്കളമാക്കി മാറ്റുന്നു. ചൈനയുടെ മെഗാ പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് വഴി ഇതിനോടകം ഇരുപത്തിനാല് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായി സഹകരണ കരാറുകൾ ഒപ്പിട്ടിട്ടുണ്ട്. ഇത് പ്രാദേശിക അടിസ്ഥാന സൗകര്യ വികസനത്തിലും സാമ്പത്തിക ബന്ധങ്ങളിലും ചൈനയ്ക്ക് വ്യക്തമായ ആധിപത്യം നൽകുന്നു. ചൈനയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണം നയതന്ത്ര നീക്കങ്ങളെ പാശ്ചാത്യ എതിരാളികളെക്കാൾ വേഗത്തിൽ കൃത്യമായ പദ്ധതികളായി മാറ്റാനുള്ള കഴിവാണ്. വേഗത്തിലുള്ള ധനസഹായം, പരിമിതമായ വ്യവസ്ഥകൾ, വ്യക്തമായ ഫലങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചൈനയുടെ വികസന മാതൃക പല ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെയും ആഭ്യന്തര വികസന ലക്ഷ്യങ്ങളുമായി കൂടുതൽ എളുപ്പത്തിൽ യോജിക്കുന്നവയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ വായ്പകൾക്ക് മേലുള്ള കടുത്ത വ്യവസ്ഥകളും ഉപാധികളും പലപ്പോഴും രാജ്യങ്ങളെ ചൈനയിലേക്ക് അടുപ്പിക്കുന്നു.
ചൈന നിലവിൽ ലാറ്റിൻ അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉഭയകക്ഷി വ്യാപാരം അഞ്ഞൂറ്റി ഇരുപത് ബില്യൺ ഡോളറിലെത്തി. ബ്രസീൽ, ചിലി, പെറു, ഉറുഗ്വ തുടങ്ങിയ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഇപ്പോൾ ചൈനയാണ്. ചൈനയുടെ ഈ സാമ്പത്തിക സ്വാധീനം ഈ രാജ്യങ്ങളുടെ വിദേശ നയ രൂപീകരണത്തിലും തന്ത്രപരമായ തീരുമാനങ്ങളിലും പ്രതിഫലിക്കുന്നുണ്ട്. ചൈനയുടെ സാന്നിധ്യം ഇപ്പോൾ സാമ്പത്തിക മേഖലയിൽ ഒതുങ്ങുന്നില്ല. സുരക്ഷാ പ്രതിരോധ സഹകരണത്തിലേക്കും അത് വ്യാപിപ്പിച്ചിരിക്കുന്നു. ആയുധ വിൽപ്പന, ഉദ്യോഗസ്ഥ കൈമാറ്റം, പരിശീലന പരിപാടികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ ബഹിരാകാശ സാങ്കേതിക വിദ്യകളിലെ സഹകരണവും ഈ മേഖലയിലെ ചൈനയുടെ തന്ത്രപരമായ ദീർഘകാല പദ്ധതികളെ എടുത്തു കാണിക്കുന്നവയാണ്. തങ്ങളുടെ സാങ്കേതിക വിദ്യാ രംഗത്തെ മികവ് ഈ രാജ്യങ്ങളുമായി പങ്കുവെച്ച് ദീർഘകാല ബന്ധം സ്ഥാപിക്കാൻ ചൈന ശ്രമിക്കുന്നു. ചൈനയെ തടയാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ പലപ്പോഴും വിപരീത ഫലമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അമേരിക്കൻ സൗഹൃദ സർക്കാരുകളെ പോലും കൂടുതൽ സ്വതന്ത്രമായി നിലപാടുകൾ എടുക്കാൻ ഇത് പ്രേരിപ്പിച്ചു. ചൈനയുടെ താരിഫ് കുറയ്ക്കുന്നതും സ്വതന്ത്ര വ്യാപാര കരാറുകൾ വികസിപ്പിക്കുന്നതും പ്രവചനാതീതത്വം നൽകുന്നതുമായ സമീപനം ചൈനയെ അമേരിക്കയ്ക്ക് ബദലായ സ്ഥിരതയുള്ള പങ്കാളിയായി സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ചു. അമേരിക്കയുടെ പരമ്പരാഗത ആധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ചൈന ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് പുതിയ ഓപ്ഷനുകൾ നൽകുകയാണ്. ഈ ഓപ്ഷനുകൾ ഒരു സ്വാധീന ശക്തിയായാണ് വർത്തിക്കുന്നത്. ചൈനയുടെ സാമ്പത്തിക സഹായം ഒഴിവാക്കാൻ വേണ്ടി അമേരിക്ക അർജന്റീനയ്ക്ക് ഇരുപത് ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക സഹായം നൽകേണ്ടി വന്നത് തങ്ങളുടെ ആധിപത്യമുള്ള ഒരു മേഖലയിൽ ചൈന ഒരു പ്രശ്ന പരിഹാരകനായി ഉയർന്നു വന്നേക്കുമോ എന്ന യു എസ് ആശങ്കയാണ് കാണിക്കുന്നത്.